ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 39.
ഓം ആദിത്യായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 39. ആദിത്യഃ. ആദ്യമുണ്ടായ ദേവൻ എന്ന അർത്ഥത്തിലാണ് ഭഗവാനെ ആദിത്യൻ എന്ന് സംബോധന ചെയ്യുന്നത്. പ്രപഞ്ച സൃഷ്ടിക്ക് മുൻപ് തന്നെ പരമാത്മാവായ മഹാവിഷ്ണു ഉണ്ട്. അതുകൊണ്ട് ആദിമനായ ദേവനാണ് മഹാവിഷ്ണു. അദിതിയുടെ പുത്രനായതുകൊണ്ട് ആദിത്യൻ എന്ന പേരും ഭഗവാന് യോജിക്കുന്നു. വാമനനായി മഹാവിഷ്ണു അവതരിച്ചത് അദിതിയുടെ പുത്രനായിട്ടാണ്. പ്രകാശരൂപികളായ 12 ദേവന്മാരെയും ആദിത്യന്മാർ അല്ലെങ്കിൽ ദ്വാദശ ആദിത്യന്മാർ എന്ന് പറയാറുണ്ട്. വിഷ്ണു, ശക്രൻ, അര്യമാവ്, ധാതാവ്, ത്വഷ്ടാവ്, വിവസ്വാൻ, പൂഷാവ്, സവിതാവ്, മിത്രൻ, വരുണൻ, അംശുമാൻ, ഭഗൻ എന്നിവരാണ് ദ്വാദശ ആദിത്യന്മാർ. ഇവർ സൂര്യദേവന്റെ 12 മൂർത്തികളായി കരുതപ്പെടുന്നു. ജ്ഞാനവും പ്രകാശവും രൂപം പൂണ്ട വിഷ്ണു ഭഗവാൻ തന്നെയാണ് 12 സൂര്യന്മാരായി രൂപം കൊണ്ടത്. ദ്വാദശാദിത്യന്മാരിൽ ഒരു ദേവന്റെ പേര് വിഷ്ണു എന്നാണ്. 12 ആദിത്യന്മാരിൽ ശ്രേഷ്ഠൻ വിഷ്ണുവാണെന്ന് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ആദിത്യാനാം അഹം വിഷ്ണു എന്ന് ഭഗവത്ഗീതയിലും ഭഗവാൻ അരുളി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ജഗത്തിലുള്ള എല്ലാറ്റിനും ആദിമനാകയാൽ ഭഗവാനെ ആദിത്യൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.